ഇപ്പോഴീ വീട്ടിലും കമ്പനിയിലുമൊക്കെ എന്നേക്കാൾ അധികാരം മഹിക്കാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോ ഇയാളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ ആരെങ്കിലും സംസാരിച്ചാൽ അത് നിർത്തണമെന്ന് പറയാനുള്ള അധികാരം ഇയാൾക്കുണ്ട്.
എല്ലാരും കൂടെ നമ്മളെ കൊല്ലാൻ നോക്കിയിട്ട് ഇപ്പൊ കഥ മറിച്ചിടുക. കണ്ണേട്ടനെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നല്ലോ, ആ സ്വാമി പിറന്നാൾ ദിവസം വന്നില്ലായിരുന്നെങ്കി നമ്മൾ കുടിച്ചേനെ ആ വിഷം ചേർത്ത പായസം.
ഇവരെന്ത് പറഞ്ഞാലും അതൊക്കെ ഏട്ടൻ വിശ്വസിക്കുമല്ലോ.
പിന്നെ നീ പറയുന്നത് ഞാൻ വിശ്വസിക്കണോ? എന്റെ കാലനങ്ങിയോ കൈയനങ്ങിയോ എന്നൊക്കെ നോക്കി നടക്കുമല്ലേ അമ്മയും മോനും ഒക്കെ. എനിക്കറിയാം എല്ലാവരുടെ മനസ്സിലിരിപ്പ്. പിന്നെ എന്നെ എന്റെ ഭാര്യ വിശ്വാസം ഇല്ലാത്തവര് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിന്റെ ഭാര്യ ഇനിയും പ്രഗ്നന്റ് ആവും. ആ സമയത്ത് ഇയാൾ ഭക്ഷണത്തിൽ വിഷം കലർത്തി ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന ഒരു തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ നീ അവളെയും കൂട്ടി വേറെ എവിടെങ്കിലും പോയി താമസിക്കടാ.